കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മേളനം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് തൊടുപുഴ ജോഷ് പവലിയനിൽ വെച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
തൊടുപുഴയിൽ ജോസ് പവലിയനിൽ വെച്ച് നടക്കുകയാണ്. പോലീസ് സംഘടനയുടെ ഏറ്റവും വലിയ, ഒരു പക്ഷേ ഇതര സംഘടനാ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഘടനാ ശൈലിയുള്ള നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിലേക്കും ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അറിയിക്കുക എന്നുള്ളത് നമ്മുടെ സമ്മേളനങ്ങളോട് ഉയർന്നു വരുന്ന നിവേദനങ്ങളുടെയും പ്രമേയങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിലാണ്. ആ നിലയിൽ വലിയ പ്രാധാന്യമാണ് പോലീസ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംസ്ഥാന കൺവെൻഷൻ എന്ന് പറയുന്നത്. നമ്മുടെ മേഖലയിലെ ജീവനക്കാർ നേരിടുന്ന, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വേണ്ടുന്ന നവീകരണത്തെക്കുറിച്ചെല്ലാം നമ്മുടെ കൺവെൻഷനകത്ത് ചർച്ച ചെയ്യപ്പെടും. അതെല്ലാം തന്നെ പ്രമേയങ്ങളായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഗവൺമെൻറ്റിലേക്കും നൽകി ആ പ്രമേയങ്ങളിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നേടിയെടുത്തു വരുന്ന സംഘടനാ ശൈലിയാണ് കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായിട്ട് കേരളത്തിലെ പോലീസ് സംഘടന അവലംബിച്ചു വരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ആ നിലയിലേക്ക് നാളെ നടക്കുന്ന സംസ്ഥാന കൺവെൻഷനിൽ സമാരാധ്യനായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെയും മന്ത്രിമാരായിട്ടുള്ള ശ്രീ P Prasad sir, Roshy Augustine sir, തൊടുപുഴയിലെ ആരാധ്യനായിട്ടുള്ള M L A Shri P J Joseph sir അടക്കമുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും. സംസ്ഥാന പോലീസ് മേധാവി അടക്കമുള്ള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉന്നതരായിട്ടുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥരും ഈ സമ്മേളന വേദിക്കകത്ത് ഉണ്ടാകും. സഹോദര സംഘടന ഭാരവാഹികളടക്കമുള്ള ആളുകൾ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവുമെല്ലാം ഈ സമ്മേളനങ്ങളിൽ ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയാണ് വെക്കാനുള്ളത്.
മന്ത്രിമാരായ P Prasad, Roshy Augustine, M L A P J Joseph, സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Sahib I P S, A D G പിമാരായ വെങ്കിടേഷ് H I P S, P Vijayan I P S, I G S Shyamasundar I P S, D I G doctor S Satheesh Bino I P S, M Hemalatha I P S, T K Vishnu Pradeep I P S, C R Biju, K P Praveen, സംസ്ഥാന ഭാരവാഹികളായ എം എം അജിത് കുമാർ, സഞ്ജു കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കെ പി എ സംസ്ഥാന പ്രസിഡന്റ് സുധീർ ഖാൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ അഭിജിത്ത് ജി പി വരവ് ചെലവ് കണക്കും അൻസിം പി എച്ച് ഓഡിറ്റ് റിപ്പോർട്ടും ജയേഷ് ടി ജി പ്രമേയവും അവതരിപ്പിക്കും. സ്വാഗത സംഘം ചെയർമാൻ അനീഷ് കുമാർ എസ് അനുസ്മരണവും general convener Manoj Kumar E G നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president A Sudheer Khan, secretary E V Pradeep, G P Ajith, Manoj Kumar എന്നിവർ പങ്കെടുത്തു.